വഴിക്കടവിൽ ഭീതി വിതച്ച് ഒറ്റയാൻ. വീട്ടുമുറ്റത്തെത്തിയ കാട്ടാനയെ കണ്ട് ഭയം മാറാതെ വഴിക്കടവ് ആനമറി പുത്തൻപുരയ്ക്കൽ നാസറിന്റെ കുടുംബം. ഇന്ന് പുലർച്ചെ 2 തവണയാണ് 3 മണിയോടെ ഒറ്റയാൻ നാസറിന്റെ വീടിന്റെ മുന്നിലെത്തിയത്.
സിറ്റൌട്ടിൽ കാട്ടാനയെ കണ്ടതോടെ വീട്ടുകാർ നിലവിളിച്ചു. ഇതോടെ അയൽവാസികൾ ഉൾപ്പെടെ എത്തി ഒച്ചവെച്ച് ആനയെ കാടുകയറ്റിയെങ്കിലും ഇതിന്റെ ആശ്വാസം മാറും മുൻപ് കാട്ടാന വീണ്ടും വീട്ടുമുറ്റത്തേക്ക് എത്തി. ഏറെ പ്രയാസപ്പെട്ട് നേരം പുലർന്ന ശേഷമാണ് കാടുകയറ്റിയത്. ഇതിനിടയിൽ നാസറിന്റെയും സമീപവാസികളുടെയും വാഴ, തെങ്ങ്, കമുക് തുടങ്ങിയ കാർഷിക വിളകളും നശിപ്പിച്ചു.
ആന ഇന്നലെ ഒരു 3 മണിയായിട്ടുണ്ടാവും. 3 മണി സമയത്തേ ആന വന്ന് ഇവിടെ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് കാണുന്നത്.
വന്നു.
ഈ തകരമുണ്ടല്ലോ, ഇതിൽ വന്ന് നിൽക്കുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ മുറ്റത്ത് ഈ വാഴ കുത്തി, തെങ്ങ്. അങ്ങനെ ഇവിടെ പെൺകുട്ടികൾ, പെണ്ണ് മാത്രമേ ഉള്ളൂ. എൻ്റെ മകളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവര്, ഞാനാണെങ്കിൽ കുറച്ച് ദൂരെ പാലേമാടാണ്. അപ്പോൾ അവര് വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. എനിക്കാണെങ്കിൽ രാത്രി വരാനും പേടി. കാരണം ഞാൻ വന്ന് ആനയുടെ മുന്നിലായിരിക്കും വന്ന് ചാടുന്നത്. അതുകൊണ്ട് രാത്രി വരാനും വയ്യ. പിന്നെ നേരം വെളുത്തിട്ടാണ് ഞാൻ വന്നത്.
വഴിക്കടവ് ആനമറി ഭാഗം കുറെ നാളുകളായി കാട്ടാന ഭീതിയിലാണ്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ പുലർച്ചെ മദ്രസയിലേക്ക് പോകുന്ന റോഡിലാണ് കാട്ടാന എത്തിയത്. വാഹനം ഇടിച്ച് വൈദ്യുതി പോസ്റ്റ് തകർന്നതിനാൽ കുറച്ച് നാളുകളായി തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നുമില്ല. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് തെരുവ് വിളക്കുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന് ആവശ്യപ്പെട്ടു. വനം വകുപ്പ് ഇടപെട്ട് ഈ ഭാഗത്തേക്ക് കാട്ടാന ഇറങ്ങുന്നത് തടയാനും നടപടി വേണമെന്നും നാട്ടുകാർ പറയുന്നു.
SS Gold, pure gold. SS Group, Nilambur.